മാന്യ സദസ്സിന് നമസ്കാരം. നവീകരിതയുടെ ആരവങ്ങളും പുരോഹിതയുടെ വിസ്മയങ്ങളും അത്ഭുതങ്ങൾ വിരുന്നൊരുക്കുന്ന 21-ാം നൂറ്റാണ്ട്. സാങ്കേതിക വിദ്യകളുടെ മികവ്, പുത്തൻ കണ്ടുപിടുത്തങ്ങളുടെ നിറവ് മനുഷ്യരാശിയുടെ ചരിത്ര താളുകളെ സുവർണ ലിപികളാൽ അലങ്കരിക്കുന്നു. ഭൗതിക നേട്ടങ്ങളും കാഴ്ചപ്പാടുകളും നമ്മുടെ അനുദിന ജീവിതത്തെ വല്ലാതെ സ്വാധീനിക്കുമ്പോഴും ചില ജീവിതങ്ങൾ നമുക്ക് മുന്നിൽ വ്യത്യസ്തമായൊരു കാഴ്ചയൊരുക്കുന്നുണ്ട്. ദൈവം സമ്മാനിച്ച ജീവിത നിമിഷങ്ങൾക്ക് സ്നേഹത്തിൻ്റെ ചാരുത പകർന്ന വിശുദ്ധയിൽ ചാലിച്ച സുഗന്ധം കൂട്ടുപോലെ പരിമളം പരത്തുന്നവർ. അതെ പ്രിയമുള്ളവരെ, തിരുസഭാ മാതാവിൻ്റെ തീരസന്താനവും കേരള സഭയുടെ തീക്ഷ്ണമതിയുമായ നായകനുമായിരുന്നു വിശുദ്ധ കുര്യാക്കോസ് ഏലിയ ചാവറ. ആ പുണ്യപിതാവിൻ്റെ ധന്യജീവിതത്തിൻ്റെ പരിമളം ഇന്ന് ലോകം മുഴുവൻ ദൈവസ്നേഹത്താൽ ഓർമ്മിക്കുന്നു. കേരളത്തിലെ ഹൈനഗറിൽ ചാവറ കുടുംബത്തിൽ 1205 ഫെബ്രുവരി 10-ന് കൊച്ചു കുര്യാക്കോസ് ജനിച്ചു. ബാല്യം മുതൽ ആത്മീയതയിലും കൃത്യമായി ജീവശൈലിയിലും വളർന്നു വന്നു. ബാലനായിരുന്നപ്പോൾ മാതാപിതാക്കളും സഹോദരങ്ങളും നഷ്ടപ്പെട്ടുവെങ്കിലും തകരാതെ തകരാതെ ആത്മാർപ്പണ പാതയിൽ അദ്ദേഹം ഉറച്ചു നിന്നു. പ്രാർത്ഥന ജീവിതമാക്കിയാൽ, ജീവിതം പ്രാർത്ഥനയാക്കിയാൽ ദൈവിക മനുഷ്യനായിരുന്നു വിശുദ്ധ ചാവറ പിതാവ്. ജീവിതത്തിൻ്റെ കനൽ വഴികൾ അദ്ദേഹത്തെ താങ്ങി നിർത്തുകയും കർമ്മവീഥികളെ ഇത്രയേറെ വിശാലമാക്കുകയും ചെയ്തത് അദ്ദേഹത്തിനുള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രാർത്ഥനാ ചൈതന്യമാണ്. ദിവ്യകാരുണ്യ സന്നിധിയിൽ ഒരുപാട് നേരം ചെലവിടുവാനും പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് അദ്ദേഹം മുന്നോട്ട് നീങ്ങാൻ മരുന്നില്ല. ദൈവത്തെ സ്വന്തം അപ്പനായി കണ്ട് സഹോദരങ്ങളെ കൂടപ്പിറപ്പുകളെ കാണുവാനുമുള്ള കൃതയെ വിശ്വാസ്യതയും സ്വന്തമാക്കി. ഒരു ജനതയുടെ ഉന്നമനത്തിന് അത്യധ്വാനം ചെയ്യുക വിശുദ്ധ ചാവറ പിതാവിനെ കരുത്തേക്കിയത് വിശ്വസാഹോദരത്തിന്റെ വിശാലതയാണ്. കേരളത്തിലെ നവോത്ഥാന നായകൻ, വിദ്യാഭ്യാസ പ്രവർത്തകൻ, സാമൂഹ്യ പരിഷ്കർത്താവ്, വിശ്വാസ സമൂഹത്തിലെ ആത്മീയ പിതാവ്, സന്യാസ സമൂഹത്തിലെ സ്ഥാപകൻ എന്നീ നിലകളിലെല്ലാം സുപ്രധാന ചുവടുവെപ്പ് നടത്തി. കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും എന്നതായിരുന്നു വിശുദ്ധ ചാവറ പിതാവിൻ്റെ ആദർശവാക്യം. ജീവിതത്തിൻ്റെ കനൽ വഴികൾ കർത്താവിനെ മുറുകെ പിടിച്ച് അദ്ദേഹം മുന്നോട്ട് നീങ്ങി. സ്നേഹമുള്ളവരെ, ചാവറ പിതാവ് ലോകത്തോട് വിട്ട പറഞ്ഞിട്ട് ഇന്ന് നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ ആ ജീവിതം നമുക്കെന്നും പ്രചോദനമാണ്.
എൻ്റെ ലക്ഷ ലോകാതിർത്തി വരെ എത്തുന്നതിന് ഞാൻ നിന്നെ ലോകത്തിന് പ്രകാശമായി നൽകിയിരിക്കുന്നു. എന്നാൽ തിരുവചനം പോലെ ദൈവമഹത്വം പ്രഘോഷിക്കുവാൻ ദൈവസ്നേഹം പകർന്നു കൊടുക്കുവാൻ വിശുദ്ധ ചാവറ പിതാവിന് കഴിഞ്ഞു. ആഴമായ പ്രാർത്ഥനയിലും ദൈവാശ്രയ ബോധത്തിലും അടിസ്ഥാനം അർപ്പിച്ച ആ ധന്യ ജീവിതത്തെ നമുക്ക് മാതൃകയാക്കാം. തിരുസഭ ആരാമത്തിലെ വിശുദ്ധ താരകമായി പ്രക്ഷോഭിക്കുന്ന പുണ്യ ജീവിതം നമ്മെയും ക്ഷണിക്കുകയാണ്. പ്രാർത്ഥനയിൽ ബലം കണ്ടെത്തുക, ശുശ്രൂഷകളെ സ്നേഹമുള്ളതാക്കുക, സ്നേഹത്തെ വിശാലമാക്കുക, വിശുദ്ധ ചാവറ പിതാവിനെ പോലെ ജീവിതം നിറമുള്ളതാക്കുക, നന്മയുള്ളതാക്കുക നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.